ഹരേ കൃഷ്ണ. ഇത് കണ്ടോ, ഇത് മുക്കുറ്റിയാണ്. ഈ മുക്കുറ്റി ഞാൻ നെറ്റിയിൽ തൊട്ടിട്ടുണ്ട്. ഈ മുക്കുറ്റിക്ക് ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ്. അത് നമുക്ക് ഗണപതി ഭഗവാനാണ്. നമ്മളെപ്പോഴും ഗണപതി ഭഗവാന് മാല കെട്ടി കൊടുക്കുകയും ഗണപതി ഭഗവാന്റെ ഗണപതി ഹോമത്തിലിടുകയും അതുപോലെ ഗണപതിക്ക് ദിവസവും ഒരെണ്ണം നമ്മൾ പറിച്ച് അർച്ചന ചെയ്യുകയും ഒക്കെ ചെയ്യും. പക്ഷേ അതിലെല്ലാം നല്ലതാണ്. പ്രത്യേകിച്ച് ഈ കർക്കിടക മാസത്തിൽ നമ്മളെപ്പോഴും ഈ മുക്കുറ്റി എടുത്തിട്ട് ഇങ്ങനെ എടുത്ത് ദാ ഇങ്ങനെ കയ്യിലിട്ട് ഒരച്ച് കയ്യിലിട്ട് ഇങ്ങനെ ചാലിക്കുക. നല്ലതാ ചാലിക്കുന്ന ഉടനെ ഇങ്ങനെ അരയ്ക്കുക എന്ന് പറയും. അല്ലെങ്കിൽ കയ്യിൽ തന്നെ വെക്കുക, കല്ലിലൊന്നും ഇട്ട് അരയ്ക്കണ്ട. നമുക്കിങ്ങനെ കയ്യിലിട്ട് ചാലിച്ച് വേണം വെക്കാൻ. അപ്പം തന്നെ നമ്മുടെ കയ്യിൽ ബ്ലഡ് ഓടുകയും ചെയ്യുമല്ലോ. ഇങ്ങനെ ചാലിച്ച് ഇത് കണ്ടോ, ഇപ്പം തന്നെ കിട്ടി. അങ്ങനെ ചാലിച്ച് നമുക്ക് ദാ ഇങ്ങനെ നെറ്റിയിൽ തൊടുക. ഞാൻ ഓൾറെഡി തൊട്ടിട്ടുണ്ട് രാവിലെ തന്നെ. ഹരേ കൃഷ്ണ. നമ്മൾക്കുണ്ടാകുന്ന ജലദോഷം, കഫക്കെട്ട്, തലവേദന എല്ലാത്തിനും നല്ലതാണ്. കർക്കിടക മാസത്തിൽ മാത്രമല്ല, എല്ലാ ദിവസവും ഇത് ചെയ്യാം. ഹരേ കൃഷ്ണ.